ഇപ്പൊ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. ആത്മാനം രഥിനം വിദ്ധി, തനിക്ക് രഥമുണ്ടെന്ന് മനസ്സിലാക്കൂ, താൻ രഥസ്വാമിയാണെന്ന് മനസ്സിലാക്കൂ. അപ്പൊ സംശയം, ഏതാ രഥം? രഥത്തിന്റെ പേരെന്താണ്? ശരീരം. ശീര്യത ഇതി ശരീരം, നശിച്ചു പോകുന്നത് എന്നാ പേര്. രഥത്തിന്റെ പേരെന്താണ്? നശിച്ചു പോകു ഏ നശിച്ചു പോകുന്നത്, അതാണ് രഥത്തിന്റെ പേര്. ഇങ്ങനെ പേരാരെങ്കിലും ഇടുവോ രഥത്തിന്? ഏ എല്ലാ കാലവും നിൽക്കണത് നോക്കിയല്ലേ ഇടേണ്ടത്. ഈ രഥത്തിന്റെ പേരതാണ് ശരീരം, നശിച്ചു പോകുന്നത്. ശീര്യത ഇതി ശരീരം. ഒന്ന് മാറ്റണമല്ലോ, പേരൊന്ന് മാറ്റണം. എന്താ മാറ്റുക? ശരീരം എന്നുള്ളതിന് പകരം ഏ ദേഹം. ദേഹം ദഹിച്ചു പോകുന്നത്. അപ്പോഴോ ഇനിയിപ്പോ എന്താ പേരിടാ? ബോഡി എന്നായിട്ട് ഇടേണ്ടി വരും, ഇംഗ്ലീഷിൽ ഇടേണ്ടി വരും, സംസ്കൃതത്തിൽ വയ്യ. അപ്പോ ഈ രഥത്തിൽ യാത്ര ചെയ്യാന്ന് വിചാരിച്ച പേരെന്താ? അതിന് പേരറിയണം. പേരെന്താ? പേര് നശിച്ചു പോകണമെന്നാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, നീ നിന്റെ ലക്ഷ്യത്തിലേക്ക് ഈ രഥം നശിക്കുന്നതിന് മുമ്പ് എത്തിപ്പെടണം.